നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ അതിൽ നിന്നും തങ്ങൾക്ക് വേണ്ടത് അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നവരെ ഉദ്ദേശിച്ചാണ് ആ പ്രയോഗം. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം ശക്തമാകുന്നുവെന്ന സി പി എം നേതാവ് പി ജയരാജൻ്റെ പ്രസ്താവനയുടെ മറപിടിച്ച് അതിൽ നിന്നും സംഘപരിവാർ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് കത്തോലിക്ക സഭ നേതൃത്വം നടത്തിയത്. കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പിയുടെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റാനുള്ള ശ്രമമാണ് ചില കത്തോലിക്ക സഭാധ്യക്ഷന്മാർ നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ വിധം കാഴ്ചകൾ നമ്മൾ കണ്ടതുമാണല്ലോ. ബി ജെ പി സ്നേഹം ഊട്ടിയുറപ്പിക്കാനായി വീണുകിട്ടിയ അവസരമെന്ന നിലയിലാണ് പി ജയരാജൻ്റെ പ്രസ്താവനയിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് സംഘപരിവാറിനെ വെള്ളപൂശാനുള്ള നീക്കങ്ങൾ കത്തോലിക്ക സഭാ നേതൃത്വം ആരംഭിച്ചത്. കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക ഇത് സംബന്ധിച്ച് എഡിറ്റോറിയലും എഴുതി. ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ മുഖംമൂടി മാറ്റാൻ ജയരാജനെ പോലെയുള്ള നേതാക്കൾ രംഗത്ത് വരുന്നത് പ്രതീക്ഷ നൽകുന്നുവെന്നായിരുന്നു മുഖപ്രസംഗത്തിൻ്റെ കാതൽ. ആഗോള സമാധാനത്തിൻ്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണെന്ന് സമർത്ഥിക്കാനും അത് വിദഗ്ധമായി പി ജയരാജൻ്റെ ചുമലിൽ വെച്ചുകെട്ടാനും ദീപിക ശ്രമിക്കുന്നുമുണ്ട്. ദീപികയ്ക്ക് പുറമെ സഭയുടെ അനുകൂല സംഘടനയായ കാസയും അത്യന്തം ആപത്കരമാം വിധത്തിൽ പി ജയരാജൻ്റെ പ്രസ്താവനകളെ തങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ച് വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതിലുമേറെ പ്രധാനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയത്തിൽ പ്രസ്താവനയുമായി രംഗത്ത് വന്നു എന്നതാണ്. സംഘപരിവാറിന് പറയാതെ ഇസ്ലാമിക തീവ്രവാദത്തെ മാത്രം വിമർശിച്ചുവന്ന ദീപികയുടെ കണ്ടെത്തൽ തന്നെയാകണം ഗവർണർക്കും ഇഷ്ടപ്പെട്ടത്. തീവ്രവാദ സംഘടനകളുടെ റിക്രൂട്ട്മെന്റ് കേന്ദ്രമായി കേരളം മാറുന്നുവെന്ന പി ജയരാജൻ്റെ പ്രസ്താവന അത്യന്തം ഗൗരവമുള്ളതാണെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രതികരണം. ഇസ്ലാമിക തീവ്രവാദത്തെ കടന്നാക്രമിക്കുക വഴി ഹൈന്ദവ ക്രൈസ്തവ തീവ്രവാദ പ്രവർത്തനങ്ങളെ വളരെയധികം ലഘൂകരിച്ചാണ് പി ജയരാജനെ പോലെയുള്ള നേതാക്കൾ കാണുന്നതെന്ന പ്രചരണവും ചില കോണുകളിൽ നിന്നുമുണ്ടായി. ജയരാജൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ ബോധപൂർവം തമസ്കരിക്കാനുള്ള നീക്കം തന്നെയായിരുന്നു ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. ഹിന്ദുത്വ വർഗീയതയെയും അതിൻ്റെ മറവിൽ അരങ്ങേറുന്ന മത തീവ്രവാദ അന്തരീക്ഷത്തെയും നിരന്തരം വിമർശിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് pjayarajan. ഹിന്ദുത്വ അക്രമോത്സുകതയുടെ ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് ജയരാജൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ഓണനാളിൽ ആർ എസ് എസ് പ്രവർത്തകർ വീട്ടിലിട്ട് വെട്ടിനുറുക്കിയ ജയരാജൻ അത്ഭുതകരമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
സംഘപരിവാർ കേന്ദ്രങ്ങളുടെ കണ്ണിലെ കരടാണ് അന്നും ഇന്നും ജയരാജൻ. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നാണ് തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ജയരാജൻ നടത്തി വരുന്നതും. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് ഹിന്ദുത്വ വർഗീയതയേക്കാൾ അപകടം വിതയ്ക്കുന്നത് മുസ്ലിം തീവ്രവാദമാണെന്ന് ജയരാജൻ നിലപാട് സ്വീകരിച്ചു എന്ന വിധത്തിൽ ബോധപൂർവം ചിലർ വിവാദങ്ങൾ അഴിച്ചുവിട്ടത്. മുൻപിൻ നോക്കാതെ ചില മാധ്യമങ്ങൾ ഏറ്റെടുക്കുക കൂടി ചെയ്തതോടെ ചില ഹൈന്ദവ ക്രൈസ്തവ സംഘടനകൾ ഇത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. മത തീവ്രവാദത്തെക്കുറിച്ച് സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരെ pjayarajan പരസ്യ പ്രതികരണങ്ങൾ നടത്തി എന്ന വിധത്തിൽ ഇ പി ജയരാജനെ പോലെയുള്ള നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ കത്തോലിക്ക സഭാ നേതൃത്വത്തെയും ദീപികയെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് ജയരാജൻ രംഗത്ത് വന്നത്. ഹിന്ദുത്വ വർഗീയതയാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഏറ്റവും അപകടകരം എന്നാണ് സി പി എം കരുതുന്നത്. ആ വർഗീയതയെ ശക്തമായി എതിർക്കുമ്പോൾ തന്നെ ന്യൂനപക്ഷ വർഗീയ നീക്കങ്ങളെയും സി പി എം ശക്തമായി എതിർത്തു പോന്നിട്ടുണ്ട്. ആഗോള സമാധാനത്തിൻ്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണെന്ന ദീപികയുടെ വാദത്തെയും ജയരാജൻ നിശിതമായി വിമർശിക്കുന്നുണ്ട്. ലോക പോലീസ് ചമഞ്ഞ് യുദ്ധങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വമാണ് ലോക സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലയ്ക്ക് പിന്തുണ നൽകുന്നത് അമേരിക്കയാണെന്നും ആഗോളതലത്തിലെ ക്രൈസ്തവ ഭീകരത കത്തോലിക്ക നേതാക്കൾ വിസ്മരിക്കരുതെന്നും ഇതുതന്നെയാണ് തൻ്റെ നയമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ ഇപ്പോൾ I S I S recruitment നടത്തുന്നതായി പറഞ്ഞിട്ടില്ലെന്നും ലോകത്ത് ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും pjayarajan കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. സി പി എം നേതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമാണെന്ന് ചിത്രീകരിക്കാൻ അമിത വ്യഗ്രത കാണിച്ചിരുന്ന ചില മാധ്യമങ്ങൾ തന്നെയാണ് ജയരാജന്റെ വാക്കുകളെ ഈ വിധത്തിൽ വിവാദമാക്കിയത് എന്നതാണ് യാഥാർത്ഥ്യം. ജയരാജന്റെ വാക്കുകളെ രാഷ്ട്രീയ നേട്ടമാക്കാനുള്ള ബി ജെ പി അജണ്ട പ്രാവർത്തികമാക്കാനുള്ള ശ്രമമാണ് കത്തോലിക്ക നേതൃത്വം നടത്തിയത്. ജയരാജനെ പോലെയുള്ള മുതിർന്ന നേതാവിൻ്റെ വാക്കുകളെ ദുരുപയോഗപ്പെടുത്താൻ കത്തോലിക്ക സഭാധ്യക്ഷന്മാർ നടത്തിയ നീക്കങ്ങളെ അപലപിച്ചേ മതിയാകൂ. ഈ വിധം നീക്കങ്ങൾക്ക് പിന്നിലെ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചേ മതിയാകൂ.